Praise the Lord. ഇന്നത്തെ വിടുതലിൻ ശുശ്രൂഷകളിലേക്ക് വളരെ സന്തോഷത്തോടും പ്രാർത്ഥനയോടും കൂടി എല്ലാ ദൈവമക്കളെയും ഞാൻ ക്രിസ്തുവിൽ സ്വാഗതം ചെയ്യുകയാണ്. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ദൈവം നിങ്ങളെ കാത്തു പരിപാലിക്കുന്നു എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. എന്റെ വ്യക്തിപരമായ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കാറുണ്ട്. ഈ വർഷത്തിന്റെ അവസാന ദിവസങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുമ്പോൾ നിങ്ങളുമായിട്ട് കൈമാറുവാൻ ദൈവത്തിന്റെ ആത്മാവ് ശബ്ദമേറിയ ഒരു പ്രവചന ശബ്ദം എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ദൈവവചന ചിന്തകളിലേക്ക് നമ്മൾ കടന്നു പോകുന്നതിന് മുമ്പ് ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോകുകയാണ്. എല്ലാ കണ്ണുകളും അടയട്ടെ. ആമേൻ. ഒരുപക്ഷെ ഇന്നും നിങ്ങൾ എന്റെ ശബ്ദം കേൾക്കുന്നത് വലിയ വിഷയത്തിന്റെ നടുവിൽ നിന്നുകൊണ്ടായിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾ ഇന്ന് എന്റെ ശബ്ദം കേൾക്കുന്നത് ജീവിതത്തിന്റെ മേൽ ഇനി ഒന്നും നടക്കയില്ലെന്ന് പറഞ്ഞ് ആത്മഹത്യ മാത്രമാണ് എന്റെ മുൻപിൽ ഉള്ളത് എന്ന് പറഞ്ഞു നിൽക്കുന്ന ഒരു നിമിഷത്തിലായിരിക്കാം. ഫിനാൻഷ്യൽ ക്രൈസിസിൽ കൂടി കടന്നു പോകുന്ന ഒരു വ്യക്തിയായിരിക്കാം. അവൻ വളരെയധികം രോഗത്താൽ ഭാരപ്പെട്ട് ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നിങ്ങളുടെ രോഗത്തിനു വേണ്ടി ഹോസ്പിറ്റലുകൾ മാറി മാറി ചികിത്സിച്ച് ഒരു സൗഖ്യം പോലും കാണാത്ത വ്യക്തിയായിരിക്കാം നിങ്ങൾ. ആമേൻ. ഏതനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിലും അതിനൊരു ആൻസർ ഞാൻ പറയാം, അത് യേശുവാണ്. ആമേൻ. ഒരു നിമിഷം എന്നോട് ഒരുമിച്ച് പ്രാർത്ഥിച്ചോ. നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് വലിയ ദൈവിക സമാധാനം കൊണ്ട് ദൈവം നിറയ്ക്കുവാൻ വേണ്ടി പോകുകയാണ്. Praise the Lord. Hallelujah. കാർമേഘത്തിന്റെ അനുഭവങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് ദൈവം അഴിച്ചു മാറ്റുകയാണ്. നിരാശകൾ യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. ആമേൻ. സന്തോഷമില്ലായ്മ ഭവനങ്ങളിൽ നിന്നും മാറട്ടെ. പ്രിയലോ, മക്കൾ ഡിവോഴ്സിന്റെ വക്കിലാണ്. ഇല്ല, എന്റെ ലൈഫ് തന്നെ ഡിവോഴ്സിന്റെ വക്കിലാണ്. പ്രിയലോ, എന്തു ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കാണുന്നവരുണ്ടല്ലോ, അവരുടെ മേലൊക്കെ വലിയ ദൈവപ്രവൃത്തികൾ വെളിപ്പെടേണ്ടതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ഇവരുടെ ജീവിതത്തിന്റെ മേൽ, അവരുടെ അന്തരീക്ഷത്തിന്റെ മേൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കട്ടെ. ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് പ്രിയലോ കനാൻ നാട്ടിലേക്ക് കടന്നു പോകുമ്പോൾ മരുഭൂമിയിലേക്ക് അവർ എൻറ്റർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ദൈവം അവരുടെ അന്തരീക്ഷം മാറ്റിയതുപോലെ പകൽ മേഘസ്തംഭവും രാത്രി അഗ്നി തുണയുമായി അവരെ ദൈവം നയിച്ചതുപോലെ യേശുവെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ജനങ്ങളെ ദൈവം നയിക്കണമേ.
ആമേൻ, ആമേൻ, ആമേൻ. ബഹുദൂരം സഞ്ചരിക്കുവാനുള്ള ദൈവശക്തി ഇവരിലേക്ക് കടന്നു വരേണ്ടതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ആ രോഗത്തെ ഞാൻ യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുകയാണ്. അത്ഭുത രോഗസൗഖ്യത്തെ ഞാൻ വയ്ക്കുകയാണ്. ദൈവപ്രവൃത്തികൾക്കായി നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. Praise the Lord. നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയ മാറ്റങ്ങൾ ചെയ്യുവാൻ എന്റെ ദൈവത്തിന് പറ്റും എന്നുള്ളതിൽ എനിക്ക് ഉറപ്പുണ്ട്. വളരെ സന്തോഷത്തോടും പ്രാർത്ഥനയോടും കൂടി തുടർന്നുള്ള ദൈവവചനങ്ങൾ നിങ്ങൾ കേട്ടോ. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ മാറ്റത്തിനും വിടുതലിനും അനുഗ്രഹത്തിനും കാരണമായി തീരുവാൻ വേണ്ടി പോകുകയാണ്. ഇന്ന് പകൽ ഞാൻ ദൈവത്തിന്റെ സന്നിധിയിൽ ഇരുന്നപ്പോൾ ദൈവാത്മാവ് തുടക്കം തൊട്ട് രാവിലെ തൊട്ട് എന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വേർഡിതാണ്: കാണപ്പെടുന്ന സാഹചര്യങ്ങളെ നിങ്ങൾ വിശ്വസിക്കരുത്. ആമേൻ, ഹല്ലേലൂയ. ഈ വർഷത്തിന്റെ അവസാന ദിവസങ്ങളിലേക്ക് നിങ്ങൾ കടന്നു വരുമ്പോൾ ദൈവാത്മാവ് നിങ്ങളോട് ഇടപെടുന്നത് നിങ്ങളുടെ മുൻപിൽ വെളിപ്പെട്ട് നിൽക്കുന്ന സാഹചര്യമുണ്ടല്ലോ, ആ സാഹചര്യങ്ങളെ നിങ്ങൾ വിശ്വസിക്കരുത്. അതിനപ്പുറത്ത് വെളിപ്പെടുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൽ കയറി നിങ്ങളോട് വിശ്വസിക്കുവാൻ ഇന്നത്തെ പ്രൊഫറ്റിക്കൽ മെസ്സേജിലൂടെ, ഇന്നത്തെ വിടുതലിൻ ശുശ്രൂഷകളിലൂടെ ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായി പ്രീശലോ ഇടപെടുകയാണ്. ഭയം എങ്ങനെയാണ് നിങ്ങൾ ഉണ്ടാകുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? കാണപ്പെടുന്ന സാഹചര്യങ്ങളിലേക്ക് നിങ്ങൾ നോക്കുമ്പോൾ, ആമേൻ, പ്രീശലോ, നിങ്ങൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളിലേക്ക് ഭയം കടന്നു വരുവാനിടയായിത്തീരും. എന്നാൽ വിശ്വാസം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് നിങ്ങൾക്കറിയാമോ? ഭയത്തെ നോക്കാതെ നിങ്ങൾ അറിഞ്ഞ സത്യത്തിൽ നിങ്ങൾ വിശ്വസിച്ചു തുടങ്ങുമ്പോൾ, നിങ്ങളുടെ മുൻപിൽ വെളിപ്പെട്ട് നിൽക്കുന്ന യേശുവിനെ നിങ്ങൾ അറിഞ്ഞു തുടങ്ങുന്ന നിമിഷത്തിൽ ഭയം നിങ്ങളിൽ നിന്ന് എന്നേക്കുമായി മാറിപ്പോകുവാനിടയായിത്തീരും. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികളും ഭയത്തിന് അടിമപ്പെട്ട് ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്റെ ജീവിതത്തിന്റെ മേൽ ഇനിയൊരു ശുഭപ്രതീക്ഷയില്ല, എന്റെ ജീവിതത്തിന്റെ മേൽ ഇനി എനിക്കൊരു നല്ല നാളുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എല്ലാം തകർന്ന അനുഭവത്തിലാണ് ഞാൻ ആയിരിക്കുന്നത്, ഞാൻ ഒരുപാട് ഭയത്തിൽ കൂടി കടന്നു പോകുന്ന വ്യക്തിയാണ്. നാളെയെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഭയമാണെന്ന് പറയുന്നവരുണ്ട്. അവരോടൊക്കെ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ആ ഭയത്തിൽ നിന്ന് നിന്റെ ജീവിതത്തിൽ പൂർണ്ണമായ വിടുതൽ തരുവാൻ എന്റെ യേശുവിന് കഴിയും.
ആമേൻ. അപ്പോൾ ഭയം വെളിപ്പെടുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? ഭയത്തെ നോക്കരുത്. നിങ്ങൾക്കറിയാമോ, ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും അധികം നമ്മൾ കാണുന്ന ഒരു കമാൻഡാണ് do not fear, praise the Lord, ഭയപ്പെടരുത് എന്നുള്ള പദം. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് കാണപ്പെടുന്ന സാഹചര്യങ്ങളെക്കാൾ അധികമായി യേശുവിനെ നിനക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ, ആ സാഹചര്യത്തിന്റെ നടുവിൽ ദൈവമുഖത്തേക്ക് നിങ്ങൾക്ക് നോക്കുവാൻ പറ്റുമെങ്കിൽ ദൈവപ്രവൃത്തി നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ആമേൻ. ഒരു ഉദാഹരണം ഞാൻ പറയാം. പ്രീശലോ, പത്രോസ് എന്നറിയപ്പെടുന്ന വ്യക്തി പ്രീശലോ വെള്ളത്തിന്റെ മേൽ നടക്കുവാനിടയായി തീർന്നു. അവൻ യേശുവിനോട് പറഞ്ഞു, അങ്ങ് പ്രീശലോ യേശുവാണെങ്കിൽ, അങ്ങ് ഞങ്ങളുടെ രക്ഷകനാണെങ്കിൽ, ഇത്ര നാളും പ്രീശലോ ആ അറിയുന്ന യേശുവാണെങ്കിൽ ഞാനും അങ്ങയോടുകൂടെ ഒന്ന് നടക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി അവൻ വെള്ളത്തിലേക്ക് കാൽ സ്റ്റെപ്പുകൾ എടുത്തു വെച്ചു. പ്രീശലോ, യേശുവിനെ നോക്കിയപ്പോൾ അവൻ വെള്ളത്തിൽ കൂടെ നടന്നു എന്നാണ് വചനം പറയുന്നത്. എന്നാൽ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവൻ യേശുവിന്റെ മുഖത്ത് നിന്ന് അവന്റെ സാഹചര്യത്തിലേക്ക് അവൻ നോക്കി തുടങ്ങി. അവൻ വെള്ളത്തിലേക്ക് നോക്കി തുടങ്ങി. ആ തിരമ്പുന്ന തിരമാലകളിലേക്ക് നോക്കി തുടങ്ങി. ആ നിമിഷം അവൻ പരാജയപ്പെട്ടു പോകുവാനിടയായി തീർന്നു. ഇന്ന് നിങ്ങൾ പരാജയപ്പെടുവാനൊരു കാരണം, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ പ്രീശ വേണ്ട രീതികൾ ദൈവപ്രവൃത്തി കാണുവാൻ കഴിയാത്തതിന് കാരണമെന്ന് പറയുന്നത് നിങ്ങൾ കാണപ്പെടുന്ന സാഹചര്യങ്ങളിലേക്ക് നോക്കുന്നത് കാരണമാണ്. ഈ 2025 ഡിസംബർ മാസം അവസാന ദിവസങ്ങളിൽ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, കാണപ്പെടുന്ന സാഹചര്യങ്ങളെ നിങ്ങൾ നോക്കരുത്. ആമേൻ. സാഹചര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഭയപ്പെട്ടു പോകും. ആമേൻ. ദൈവം വിശ്വസ്തനായ ദൈവമാണ്. ഞാൻ വീണ്ടും പറയുന്നു, എന്റെ ദൈവം നിന്നെ പ്രീശല ഇടവഴിക്കിട്ടിട്ട് പോകുന്ന ദൈവമല്ല. അവൻ നിന്നെ കണ്ട ഡെസ്റ്റിനിയിൽ എത്തിക്കുന്ന ദൈവമാണ് എന്റെ ദൈവം. ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് ദൈവത്തിന് പ്രീശല വിളിച്ചു വേർതിരിക്കാൻ പറ്റുമെങ്കിൽ, അടിമത്തത്തിൽ നിന്ന് എന്റെ ദൈവത്തിന് വിടുവിക്കാൻ പറ്റുമെങ്കിൽ, അതേ ദൈവത്തിന് കനാൻ നാട്ടിൽ ആ ജനത്തെ പ്രീശല കൊണ്ടുവന്നെത്തിക്കുവാൻ പറ്റും. ഇതിന്റെ നടുവിൽ കാണപ്പെടുന്ന സാഹചര്യങ്ങളെ നോക്കിക്കൊണ്ട്, പ്രീശല ഭയപ്പെടുത്തുന്ന അനുഭവങ്ങളെ നോക്കിക്കൊണ്ട് പിറുപിറുക്കാതെ ദൈവം മുഖത്തേക്ക് തന്നെ നോക്കുക. ഹല്ലേലൂയ. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ പ്രീശലോഡ് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്.
ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയം അവിടെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. നിങ്ങൾ നോക്കുക, പത്രോസ് സാഹചര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ അവന് നിൽക്കുവാൻ കഴിഞ്ഞില്ല. Praise the Lord. തിരമാലകളെ കണ്ടുകൊണ്ട് അവൻ ഭയന്നു. അവൻ പ്രൈസ് the Lord, hallelujah, ആ സാഹചര്യത്തെ പ്രൈസ് the Lord കണ്ടുകൊണ്ട് അവൻ താണു പോകുവാനിടയായി തീർന്നു. ഇന്ന് നിങ്ങളോടുള്ള ദൂത്, എത്ര വലിയ കൊല്ലുവാൻ കടന്നു വരുന്ന തിരമാലയാണെങ്കിലും ഏറ്റെടുത്തോളണം. ആമേൻ. എത്ര വലിയ പ്രതിസന്ധിയാണെങ്കിലും പ്രതിസന്ധിയെ നോക്കാതെ ക്രിസ്തുവിൽ നിനക്ക് നോക്കാൻ പറ്റിയാൽ അത്ഭുതങ്ങൾ നിന്റെ ഭവനത്തിന്റെ മേൽ കാണും. നിങ്ങൾ വിശ്വസിക്കുന്നവരെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: പ്രതിസന്ധികളെക്കാൾ അധികമായി അവ ഈ 2026 ഞാൻ ക്രിസ്തുവിനെ നോക്കുവാൻ വേണ്ടി പോകുകയാണ്. ക്രിസ്തുവിനെ നോക്കുവാൻ വേണ്ടി പോകുകയാണ്. പഴയ നിയമത്തിലെ ഒരു വലിയ ഒരു ദൈവപ്രവൃത്തിയുടെ ഒരു ഭാഗം പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. നമുക്കറിയാം, ഏലീശ പ്രവാചകൻ തന്നോട് കൂടെ നിന്ന തന്റെ ദാസനായിരിക്കുന്ന ഗേഹസി, അവൻ അരാം സൈന്യം പ്രീശല ഇസ്രായേൽ ജനത്തെ വന്ന് അവൻ പ്രീശല കൊല്ലുവാൻ വേണ്ടി, അവരെ തകർക്കുവാൻ വേണ്ടിയല്ല, ഒരു പ്രവാചകനെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി ഇറങ്ങി നിൽക്കുകയാണ്. എന്നാൽ ഏലീശ പ്രവാചകൻ സാഹചര്യത്തിലേക്കല്ല നോക്കിയത്. സാഹചര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവൻ ഭയപ്പെട്ടു പോയേനെ. പ്രീശല ഗേഹസി അടുത്ത് കടന്നു വരുമ്പോൾ ഗേഹസി പറയുന്നത്, അരാം സൈന്യം പ്രീശല നമ്മൾക്കെതിരെ നിൽക്കുകയാണ്. ഇന്ന് നിനക്കെതിരെ നിൽക്കുന്ന ഒരുപക്ഷെ നിന്റെ കടമായിരിക്കാം, നിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടായിരിക്കാം, പ്രീശലോ നിന്റെ ഭവനത്തിൽ തന്നെ നിനക്കെതിരെ നിൽക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം, നിന്റെ ബിസിനസിന്റെ മേൽ, നിന്റെ ജോലിയുടെ മേൽ നിനക്കെതിരെ നിൽക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം, നിന്റെ ആരോഗ്യം നിനക്കെതിരായിരിക്കാം നിൽക്കുന്നത്. പക്ഷെ അതിന്റെ നടുവിൽ ഇന്നത്തെ പ്രവചന ശബ്ദം അത് കണ്ടുകൊണ്ട് നിങ്ങൾ ഭയപ്പെടരുത്. നിങ്ങൾ വിളിച്ച ഒരു ദൈവമുണ്ട്. ആ ദൈവമുഖത്തേക്ക് നിങ്ങൾ നോക്കണം. എത്ര വലിയ സാഹചര്യമാണെങ്കിലും എഴുതി വെച്ചോ, നീ ദൈവമുഖത്തേക്ക് നോക്കി തുടങ്ങുമ്പോൾ ആ സാഹചര്യം നിന്റെ മുൻപിൽ നിന്ന് മാറിപ്പോയിരിക്കും. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ വ്യക്തികൾക്കെതിരായി നിൽക്കുന്ന സകലവിധ പൈശാചിക മേഖലകളും യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, വിട്ടുമാറുക. അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഇന്ന് തൊട്ട് വെളിപ്പെട്ടു വരട്ടെ.
ഷാറാമ ലംബ്രബോലിയ ടൽബ്രബാല ഘടകസി. ആമേൻ, ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ വിദേശത്ത് നിന്നൊക്കെ എന്നെ കേൾക്കുന്നവർ സാഹചര്യങ്ങൾ നിമിത്തം ഹല്ലേലൂയ വിസ തീർന്നു പോകുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ഒരുപാട് കാശെടുത്തിട്ടാണ് പഠിച്ചത്, ഞാൻ എവിടെയും എത്തിയില്ല എന്നുള്ള ചിന്താഗതിയൊക്കെ കൊണ്ടുകണ്ടാണ് നിങ്ങളെന്നെ കാണുന്നത്. നിങ്ങളുടെ മേൽ യേശുവിന്റെ നാമത്തിലുള്ള അത്ഭുതത്തെ വയ്ക്കുകയാണ്. ആമേൻ. അടുത്ത ദിവസം തന്നെ നീ ഒരു ഗുഡ് ന്യൂസ് കേൾക്കത്തക്ക രീതിയിൽ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് മേൽ സംഭവിക്കട്ടെ. യേശുവിന് ചെയ്യാൻ പറ്റാത്തതായി ഒന്നുമില്ല. ഹല്ലേലൂയ. നിങ്ങൾ നോക്കുക, അരാം സൈന്യം എലീശ പ്രവാചകനെതിരായി നിൽക്കുന്നുവെങ്കിലും ഗേഹസിയുടെ കണ്ണ് ദൈവം തുറന്നു കഴിഞ്ഞപ്പോൾ, ആമേൻ, അരാം സൈന്യത്തെക്കാൾ വലിയവനാകുന്ന ദൈവമാണ് ഏലീശയോടുകൂടെ നിൽക്കുന്നത്. ഇന്ന് നിനക്കറിയാമോ, നിനക്കെതിരെ നിൽക്കുന്നത്, നിനക്കെതിരെ പാളയമിറങ്ങിയിരിക്കുന്നത് ഒരുപാട് വിഷയമായിരിക്കാം. ആ സാഹചര്യത്തേക്ക് നിങ്ങൾ നോക്കാതെ ദൈവമുഖത്തേക്ക് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ദൈവപ്രവൃത്തി ഇന്നു തൊട്ട് നിന്റെ ഭവനത്തിന്റെ മേൽ നിങ്ങൾക്ക് കാണുവാൻ പറ്റും. ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണല്ലോ, ശത്രുക്കൾ മുൻപാകെ എനിക്ക് മേശ ഒരുക്കുന്ന ഒരു ദൈവമുണ്ട്. ഈ 2026 അവസാന ദിവസങ്ങൾ, 2025 അവസാന നിമിഷങ്ങൾ, 2026-ലേക്ക് നിങ്ങൾ കടന്നു പോകുമ്പോൾ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുന്നത്, ആമേൻ, ശത്രുക്കൾ മുൻപാകെ മേശയൊരുക്കി, ആമേൻ, എവിടെ നീ തകർന്നു പോകുമെന്ന് പറഞ്ഞു, എവിടെ നീ ഇല്ലായ്മ ചെയ്യപ്പെടുമെന്ന് പറഞ്ഞു, അവിടെ നിന്നെ മാനിക്കുന്ന ഒരു ദൈവകരം ഈ സീസണിൽ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. മെസ്സേജുകൾ നിങ്ങൾക്കൊരു അനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഈ ശുശ്രൂഷയുടെ ഒരു ഭാഗം കൂടി നിങ്ങളായിത്തീരുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, സാഹചര്യങ്ങളുടെ നടുവിൽ ഭയപ്പെട്ടുകൊണ്ട് ആത്മഹത്യ മാത്രമായി എന്നെ കാണുന്നവരുണ്ട്, അവർക്ക് വേണ്ടി അത്ഭുത കരം ദൈവം ഈ സീസണിൽ അയക്കണമേ. ഒരു എലീശ പ്രവാചകനോട് കൂടെ നിന്നതുപോലെ ഇവരോട് കൂടെ അങ്ങ് നിൽക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. അത്ഭുതങ്ങൾ വെക്കുകയാണ്. ദൈവപ്രവൃത്തിക്കായി നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ, ആമേൻ. നമ്മുടെ 31st cross over night ഈ ചാനലിലൂടെ ലൈവായി നമ്മൾ ശുശ്രൂഷകൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. 31st 10:30 തൊട്ടാണ് നമ്മുടെ മീറ്റിംഗുകൾ തുടങ്ങുന്നത്. 10:30 തൊട്ട് 12 വരെയുള്ള സമയമാണ്. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഒരു അനുഗ്രഹത്തിന് കാരണമാകുമെന്ന് എനിക്കറിയാം. പുതിയ ഇയറിൽ പ്രാർത്ഥനയോടുകൂടി നമ്മൾക്ക് പ്രവേശിക്കാം. പുതിയ ഇയറിലേക്ക് ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയവ ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ നടത്തപ്പെടുന്നത് Palakkad വെച്ചാണ്. Palakkad KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിലെ കോൺഫറൻസ് ഹാളിൽ വെച്ചുകൊണ്ടാണ് നമ്മുടെ മീറ്റിംഗുകൾ നടക്കുന്നത്. രാവിലെ 10:30 തൊട്ട് 1:30 വരെയുള്ള സമയമാണ്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you.